നിയന്ത്രണം വിട്ട പാഴ്സൽ ലോറി റോഡരികിലെ കെട്ടിടത്തിലും വൈദ്യുതി തൂണിലും ഇടിച്ചു കയറി. കാണക്കാരി ജംഗ്ഷനിൽ പുലർച്ചെ 5:30-യോടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട്ട് നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് ചെരുപ്പുകളുമായി പോയ പാഴ്സൽ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കാണക്കാരി ജംഗ്ഷനിലെ വളവിൽ നിയന്ത്രണം വിട്ട പാഴ്സൽ ലോറി പാതയോരത്തെ കോൺക്രീറ്റ് കെട്ടിടത്തിലേക്കും തുടർന്ന് 11 kV വൈദ്യുതി പോസ്റ്റിലേക്കുമാണ് ഇടിച്ചു കയറിയത്.
ഇവിടെ ഒറ്റ ഞാൻ ഞാനിവിടെ ഉണ്ട്. പെട്ടെന്ന് വന്ന് ഇടിച്ച് ഓടി വന്നു. അന്നേരം ലൈനെല്ലാം കത്തി. പിന്നെ കറണ്ട് പോയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് സൊസൈറ്റി രണ്ടുപേര് വന്ന് ഞങ്ങൾ മൂന്നാല് പേര് കൂടി ഒരു പിന്നെ ഇറങ്ങത്തില്ല, ഞാൻ ഡോർ തുറക്കത്തില്ലല്ലോ. പിന്നെ പിടിച്ചിറക്കി, കുഴപ്പമില്ല. പിന്നെ അവനോട് പറഞ്ഞു, പിന്നെ ഓണറെ ഫോൺ ചെയ്യാൻ പറഞ്ഞു. ഓണറെ ഫോൺ ചെയ്തു. അതായത് അപകടം ഒഴിവാക്കി. വേറെ അപകടം ഞാനോർത്ത് ഇലവൻ കവിയല്ല, അതിനകത്തൊരു കോൺക്രീറ്റ് പൊട്ടാണെങ്കിൽ ഒടിഞ്ഞ് തകർന്നു പോയേനെ. ആ ചിലപ്പം കത്തി.
അതിൻ്റെ ഒരു ഞാൻ വണ്ടി ഓഫാക്കി, കാരണം വണ്ടി ഇല്ലെങ്കിൽ വണ്ടി കത്തിപ്പോവും.
ഇനിയിപ്പോൾ ആ പാർക്ക് ഓഫാക്കിയേക്കാൻ പറയാം.
അപകടം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ ഏറെ പണിപ്പെട്ട് പുറത്തെടുത്തത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായതെന്ന് കരുതപ്പെടുന്നു. കുറവിലങ്ങാട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.